നമസ്കാരം. ഈ കാണുന്നത് Chevrolet Tavera neo three വേരിയൻറ്റിന് വരുന്ന ഗിയർ നോബാണ്. ഇത് ഈ ചിരട്ട പൊടിയിലും പിന്നെ അതുകൂടാതെ തന്നെ ചകിരിയിലും തൊണ്ടിൻ്റെ കുറച്ച് പീസെല്ലാം ചേർത്തിട്ടാണ് ഈ ഒരു ഗിയർ നോബ് റീസ്റ്റോർ ചെയ്തെടുത്തിട്ടുള്ളത്. ഈ കാണുന്ന gear knob Chevrolet Tavera neo three വേരിയൻറ്റിന് വരുന്നതാണ്. ഈ കാണുന്ന വെള്ള ഫൈബർ പീസ് വരുന്നത് നിയോ ത്രീ വേരിയൻറ്റിന് വരുന്നതാണ്. അതിൻ്റെ മറ്റു ഭാഗങ്ങൾ, അതായത് ഈ മൂന്നിലൊരു ഭാഗം മാത്രമേ ഈ ഒരു ഗിയർ നോബിൻ്റെ ഒറിജിനൽ പാർട്ടുള്ളൂ. ബാക്കിയെല്ലാം കാണുന്ന ബാക്കി കാണുന്ന മൂന്ന് ഭാഗവും ഈ ഒരു ഗിയർ നോബിന് വരുന്നത് കോക്കനട്ട് ഷെല്ല്, അതായത് ചിരട്ടപ്പൊടിയും ചിരട്ടയും തൊണ്ടിൻ്റെ കുറച്ച് പീസും ചവരിപ്പൊടിയെല്ലാം ചേർത്തിട്ടാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ആദ്യകാല വീഡിയോ ഒക്കെ നോക്കുമ്പോൾ അറിയുവാനായിട്ട് സാധിക്കും. ഇതിപ്പോൾ വീണ്ടും റീസ്റ്റോർ ചെയ്യുവാനായിട്ടുള്ള കാരണമെന്ന് പറയുന്നത് ഈ കാണുന്ന ഒന്ന് മൂന്ന് അഞ്ചെന്ന് എഴുതിയിരിക്കുന്ന ഈ ഒരു ഭാഗത്ത് ഇവിടം അടർന്നു പോയി. നമ്മുടെ കയ്യിലും മോതിരമൊക്കെ ഇട്ടിട്ട് ഗിയർ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് പറ്റുന്ന ഒരു പ്രശ്നമാണ്. അത് അടർന്നു പോയിട്ട് പിന്നെ വീണ്ടും ആ ഒരു ഭാഗം രണ്ടാമത് ചിരട്ടയുടെ മോഡ് വച്ചിട്ട് വിളക്കി ചേർക്കുകയാണ് ചെയ്തത്. അതായത് പകുതി ചിരട്ടപ്പൊടിയും അതുപോലെ തന്നെ ചിരട്ടയും ചേർത്ത് ഒട്ടിച്ച് ചേർക്കുകയാണ് ചെയ്തത്. അവിടെ ഒട്ടിച്ച് ചേർത്തിട്ടാണ് ഇത് വീണ്ടും റീസ്റ്റോർ ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മുടെ പഴയകാല വീഡിയോ ഒക്കെ നോക്കുമ്പോൾ അറിയുവാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പം ഇതിപ്പം പണി പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ വാഹനത്തിൽ രണ്ടാമത് റീസെറ്റ് ചെയ്യുന്നതാണ്. അപ്പം ചെയ്തതിന് ശേഷം നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇതിൻ്റെ മറ്റ് കാര്യങ്ങളെന്ന്. ഓക്കെ, കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ഇതിനൊരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന മുന്നിലത്തെ എ സിയുടെ എയർ വെൻറ്റ് അതും ഐവറി കളറാണ്. അതിൻ്റെ അതായത് തടിയുടെ അതേ ഡിസൈൻ അതേ ഡിസൈൻ ആയതുകൊണ്ടാണ് ഈ ഒരു ഗിയർ നോബിനും ഇതേ ഡിസൈൻ തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചത്. ആദ്യമേ ഇത് ഗിയർ നോബ് ഇതേ കളർ തന്നെയായിരുന്നു. പിന്നീട് ഈ ഒരു എയർ വെൻറ്റ് മാറിയ സമയത്ത് ഇതേ സെയിം ഡിസൈനിലുള്ള ഒരു എയർ വെൻറ്റ് കിട്ടുകയാണ് ചെയ്തത്. ഓക്കെ, എന്തായാലും ഇനി വരും വീഡിയോകളിൽ പുതിയ അപ്ഡേഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.